സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ ഹൊസ്ദുർഗ് മാന്തോപ്പ് മൈതാനിയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. പെൻഷൻകാരെ പരിഗണിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്ന മുദ്രാവാക്യം മുൻനിർത്തിയായിരുന്നു പരിപാടി. This news sponsored by
Boby Chemmanur International Jewellers.
പെൻഷൻകാരെ പരിഗണിക്കൂ, ജീവിക്കാൻ അനുവദിക്കൂ എന്ന മുദ്രാവാക്യം മുൻനിർത്തിയാണ് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ഹൊസ്ദുർഗ് മാന്തോപ്പ് മൈതാനിയിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. ക്ഷാമാശ്വാസ കുടിശ്ശിക എത്രയും വേഗത്തിൽ അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങളും പരിപാടി മുന്നോട്ട് വെച്ചു. സി പി I Kasaragod ജില്ലാ കൗൺസിൽ അംഗം രവീന്ദ്രൻ മാണിയാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി നമ്മോട് പറയുന്നു, കേരളത്തിലെ എല്ലാ വരുമാനവും വരുമാനത്തിന്റെ സിംഹഭാഗവും കൊണ്ടുപോകുന്നത് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകരുമാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാർ പെൻഷൻകാരുമാണ് എന്ന് പറയുന്ന വീരവാദങ്ങൾ നാം കുറെ കേട്ടതാണ്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? അതാണ് സത്യം. യഥാർത്ഥത്തിൽ കേരളത്തിലെ അധ്യാപകരുടെ വേതനം, കേരളത്തിലെ പോലീസുകാരുടെ വേതനം, കേരളത്തിലെ ആശുപത്രി സംവിധാനത്തിനുള്ള വേതനം, അതെല്ലാം അനിവാര്യമായ വേതനങ്ങളാണ്.
ചടങ്ങിൽ പി മധുകുമാർ അധ്യക്ഷനായി. A K S T U സംസ്ഥാന സെക്രട്ടറി കെ പത്മനാഭൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം C K Bijuraj, working women's forum ജില്ലാ സെക്രട്ടറി കെ പ്രീത എന്നിവർ സംസാരിച്ചു. പെൻഷനേഴ്സ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി എം കുഞ്ഞിക്കണ്ണൻ നായർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.